വടകര ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിൽ മെയ് രണ്ട് മുതൽ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ സമ്മർ സ്പ്ലാഷ് ഒരുക്കുന്നതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്തവണ സമ്മർ സ്പ്ലാഷിൽ കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് കൊണ്ടുള്ള പ്രോഗ്രാമുകളാണ് സർഗ- സർക്കാർ സർക്കാർ സംഘടിപ്പിക്കുന്നത്. ഇതിൽ കോലം workshop, kite workshop, skating, mural painting workshop, dance therapy അങ്ങനെയുള്ള പ്രോഗ്രാംസുകൾ, വർക്ക്ഷോപ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇത് ഒരു ദിവസം മാത്രമല്ല, പതിമൂന്ന് ദിവസങ്ങളിലായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ഒരു വർക്ക്ഷോപ്പുകളാണ്. ഇതിന് പുറമെ കൊമേഴ്ഷ്യൽ സ്റ്റാളുകൾ, bougainvillea show, bonsai show, cultural പ്രോഗ്രാമുകൾ, ഫുഡ് ഫെസ്റ്റ്, പിന്നെ ഏഹ്, വിവിധ കലാകാരന്മാരുടെ കരവിരുതുകൾ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ആർട്ട് ഷോകൾ എന്നിവ പ്രോഗ്രാമായിട്ട് സംഘടിപ്പിക്കുന്നതാണ്. ഇതിനു പുറമെ സമ്മർ കഫേ എന്നുള്ള ഒരു പ്രോഗ്രാം ഞങ്ങൾ ഇത്തവണ ആദ്യമായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്.
കുട്ടികൾക്കും മുതിർന്നവർക്കും വൈവിധ്യമാർന്ന വിനോദവും വിജ്ഞാനവും ആസ്വാദ്യകരമായ ഭക്ഷണവും ലഭ്യമാക്കുന്ന സ്റ്റാൾ സംവിധാനങ്ങളാണ് ഒരുക്കുന്നത്. ഇത്തവണത്തെ വേനലവധിക്കാലം കുടുംബസമേതം ആഘോഷിക്കാനുള്ള സുവർണ അവസരമാണ് സർഗലയ സംഘടിപ്പിക്കുന്നതെന്ന് മാർക്കറ്റിംഗ് മാനേജർ സരൂപ് ലാൽ, മാനേജർ ആർ ദീപക് എന്നിവർ അറിയിച്ചു. സ്ത്രീകൾക്കായി കഥക നൃത്തം, ഡാൻസ് തെറാപ്പി, കോലം ശില്പശാലകൾ, കോലമിടൽ മത്സരം, ചിത്ര പ്രദർശനം, ഫുഡ് ഫെസ്റ്റ്, കുതിര സവാരി, ഒട്ടക സവാരി, ചിത്രകലാ ക്യാമ്പ് എന്നിവയും ഒരുക്കും. Samagra news, Thalassery.